പി എൻ പണിക്കർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് പി എൻ പണിക്കർ. 1909 മാർച്ച് 1-ാം തീയതിയാണ് പുതുവായിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കർ ജനിച്ചത്. ഗോവിന്ദൻ പിള്ളയുടെയും ജാനകി അമ്മയുടെയും മകനായി ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂരിലാണ് അദ്ദേഹം ജനിച്ചത്. 1996 മുതൽ പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 മുതൽ ജൂൺ 25 വരെയുള്ള ഒരാഴ്ച കേരളത്തിൽ വായനാ ദിനമായി വിദ്യാഭ്യാസ വകുപ്പ് ആചരിച്ചു വരുന്നു. 2017-ൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി കേരളത്തിന്റെ വായനാ ദിനം ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചു. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് സമൂഹത്തിൽ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ആഹ്വാനം ചെയ്ത വ്യക്തിയാണ് പി എൻ പണിക്കർ. പ്രവർത്തനങ്ങൾ. ചെറുപ്പം മുതൽ തന്നെ പി എൻ പണിക്കർ വായിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. 1926-ൽ അദ്ദേഹം സ്വന്തം നാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചു. ഗ്രന്ഥശാലകളില്ലാത്ത ഒരു സ്ഥലവും കേരളത്തിൽ ഉണ്ടാകരുത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായി കേരള ഗ്രന്ഥശാല സംഘം സ്ഥാപിക്കുവാൻ കഴിഞ്ഞു. ആയിരക്കണക്കിന് ഗ്രന്ഥശാലകളെ ഈ സംഘത്തിന്റെ കീഴിൽ കൊണ്ടുവരുവാനും അദ്ദേഹം ശ്രമിച്ചു. കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതിക്ക് രൂപം നൽകിയ വ്യക്തിയാണ് പണിക്കർ. 1945-ൽ അമ്പലപ്പുഴയിൽ പി കെ മെമ്മോറിയൽ ഗ്രന്ഥശാലയിൽ വെച്ച് പണിക്കരുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം രൂപീകരിക്കുകയും ഈ ഗ്രന്ഥശാല സംഘത്തിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തത്. പിന്നീട് ഈ ദിനമാണ് കേരള സർക്കാരും ലൈബ്രറി കൗൺസിലും ഗ്രന്ഥശാലാ ദിനമായി ആചരിച്ചു വന്നിരുന്നത്. 1947-ൽ പണിക്കർ നേതൃത്വം കൊടുത്ത ഗ്രന്ഥശാല സംഘം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പണിക്കർ ഏകദേശം 32 വർഷക്കാലം കേരള ഗ്രന്ഥശാല സംഘത്തിന്റെയും സ്റ്റേറ്റ് റീഡേഴ്സ് സെന്ററിന്റെയും എക്സിക്യൂട്ടീവ് ഡയറക്ടറായി സേവനം അനുഷ്ഠിച്ചു. 1970-ൽ പാറശാല മുതൽ കാസർഗോഡ് വരെ പണിക്കരുടെ നേതൃത്വത്തിൽ കാൽനടയായി നടത്തിയ സാംസ്കാരിക ജാഥ കേരള ചരിത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. 1977-ൽ ഗ്രന്ഥശാല സംഘം സർക്കാർ ഏറ്റെടുക്കുകയും പിന്നീട് പണിക്കർ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൽ നിന്നും മാറി.
വിദ്യാഭ്യാസ സമിതി രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾക്കായി സമയം ചെലവഴിക്കുകയും ചെയ്തു. നാട്ടുവെളിച്ചം, നമ്മുടെ പത്രം എന്നിങ്ങനെ നിരവധി പത്രങ്ങളുടെ പത്രാധിപനായും പണിക്കർ സേവനമനുഷ്ഠിച്ചു. 1995 ജൂൺ 19-ന് അദ്ദേഹത്തിൻ്റെ 86-ാം വയസ്സിൽ ഈ ലോകത്തു നിന്നും യാത്രയായി. 1966 മുതൽ ജൂൺ 19 മുതൽ ജൂൺ 25 വരെയുള്ള ഒരാഴ്ച വായനാ ദിനമായി ആചരിച്ചു പോരുന്നു. 2004 ജൂൺ 19-ന് പണിക്കരുടെ ഓർമ്മയ്ക്ക് 5 രൂപ സ്റ്റാമ്പ് പുറത്തിറക്കി. പണിക്കർ അധ്യാപകനായി പ്രവർത്തിച്ചിരുന്ന അമ്പലപ്പുഴ ഗവൺമെൻറ് LP സ്കൂളിൽ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം പി എൻ പണിക്കർ സ്മാരക ഗവൺമെൻറ് LP school എന്ന് വിദ്യാഭ്യാസ വകുപ്പ് നാമകരണം ചെയ്തു. നന്ദി.